ഒരു ചെറിയ ഗ്രാമത്തിന്റെ അതിരുകളിൽ പച്ചപ്പുൽ മൂടപ്പെട്ട ഒരു വളരെ വലിയ കാട്. ആ വനത്തിന്റെ നടുവിൽ കാലത്തെ മറികടന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ പീപ്പൽ മരം. ആ മരത്തിന്റെ ഏറ്റവും താഴത്തെ കൊമ്പിൽ ചെറിയൊരു കൂട്ടിനുള്ളിൽ വളരെ ചെറുതായൊരു കുരുവി താമസിച്ചിരുന്നു. അവളുടെ പേരായിരുന്നു കിങ്ങിണി. അതിരാവിലെ മറ്റു പക്ഷികളെല്ലാം ആകാശത്തേക്ക് കുതിക്കും, വട്ടം കറങ്ങും, കലപില കൂട്ടും, മേഘങ്ങളോട് കളിക്കും. കൂട്ടിന്റെ ഒരു കോണിൽ നിശബ്ദമായി ഇവയെല്ലാം കിങ്ങിണി നോക്കി നിൽക്കും. അവളുടെ മനസ്സിൽ തോന്നും, എനിക്കും അങ്ങനെ പറക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, മേഘങ്ങളുടെ അപ്പുറത്ത് ചെന്ന് സൂര്യനെ ഒന്ന് തൊടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. പക്ഷേ ഓരോ തവണ ചിറകുകൾ തുറന്ന് പറക്കാൻ ശ്രമിക്കുമ്പോഴും കിങ്ങിണിയുടെ ശരീരം പേടി കൊണ്ട് വിറയ്ക്കുകയും ഹൃദയം മിടിക്കുകയും ചെയ്തിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം അവൾ നിലത്തേക്ക് വീണു. ദിവസങ്ങൾ തോറും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ടു മറ്റു പക്ഷികൾ ചിരിക്കാൻ തുടങ്ങി. അയ്യോ, ഇവൾക്ക് പറക്കാൻ പറ്റില്ലല്ലോ, ഇവളൊരു ഭയങ്കരിയാണ്. കിങ്ങിണി ഒന്നും പറഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു, ഹൃദയം വേദനിച്ചു. എന്നാലും ഓരോ രാത്രിയും അവൾ അവൾക്കുള്ളിൽ പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ ബലഹീനനായിരിക്കും, പക്ഷെ എൻ്റെ സ്വപ്നങ്ങൾ ബലഹീനമല്ല. എനിക്ക് എന്നെ നല്ല വിശ്വാസമുണ്ട്. ഒരു പ്രഭാതം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ കിങ്ങിണി ഒരു തീരുമാനമെടുത്തു. വീണാലും ശരി, ഞാൻ പറക്കും. ശ്രമം ഞാൻ നിർത്തില്ല. അവൾ ആഴമായി ശ്വാസമെടുത്തു. ചിറകുകൾ പൂർണ്ണമായി തുറന്നു. ഒരു ചാടൽ, നേരെ നിലത്തേക്ക്. വീണ്ടും പരിഹാസം. കണ്ടോ, പറഞ്ഞില്ലേ, ഇത് നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കിങ്ങിണി ശാന്തമായി എഴുന്നേറ്റു. മരത്തിന്റെ വേരിനടുത്ത് പോയി ഇരുന്നു. കണ്ണുകളിൽ കണ്ണുനീർ, പക്ഷെ മനസ്സിൽ ഒരു തീ, വാക്കുകളായ ശക്തി. അന്ന് വൈകുന്നേരം ഒരു തത്ത അവിടേക്ക് പറന്നു വന്നു. അവൻ കിങ്ങിണിയെ നോക്കി പറഞ്ഞു, കിങ്ങിണി, വീഴുന്നത് കൊണ്ട് പറക്കുന്നത് അവസാനിക്കില്ല. പറക്കുന്നത് ചിറകുകൾ കൊണ്ടല്ല, ധൈര്യം കൊണ്ടാണ്. ആ ധൈര്യം നിനക്കുണ്ട്. ആ വാക്കുകൾ കിങ്ങിണിയുടെ ഹൃദയത്തിൽ പതിഞ്ഞു. അന്ന് രാത്രി അവൾ ആദ്യമായി പുഞ്ചിരിച്ചു. എനിക്ക് എന്നിലേക്ക് വിശ്വാസമുണ്ട്, ഞാൻ വീണ്ടും ശ്രമിക്കും. അടുത്ത ദിവസം അവൾ ചെറുതായി പറന്നു. ആരും കൈയടിച്ചില്ല, ആരും നോക്കിയതുമില്ല. അവൾ വീണ്ടും ചാടി. ഈ തവണ അവൾ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് പറന്നു. വീണെങ്കിലും അവളുടെ മുഖത്ത് പുഞ്ചിരിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറക്കുകയാണ്, അല്പം മാത്രം, പക്ഷേ പറക്കുകയാണ് എന്ന സന്തോഷത്തോടെ. ഒരു ദിവസം ഭീകരമായ ഒരു വലിയ കാറ്റ് വീശി. മറ്റു പക്ഷികളെല്ലാം കൂടുകളിൽ ഒളിച്ചു. പക്ഷേ കിങ്ങിണി അവിടെ നിന്ന് തന്നെ ആകാശത്തേക്ക് കുതിച്ചു. കാറ്റടിച്ചു, മരങ്ങളോടിടിച്ചു, വീണു, വീണ്ടും ഉയർന്നു. ഓരോ തവണയും അവൾ കൂടുതൽ ശക്തിയായി. കാറ്റവസാനിച്ചപ്പോൾ കിങ്ങിണി മേഘങ്ങളുടെ സമീപത്ത് പറക്കുകയായിരുന്നു. ഒരിക്കൽ അവളെ ബലഹീനയെന്ന് വിളിച്ച പക്ഷികൾ ഇപ്പോൾ മൗനമായി അവളുടെ പറക്കൽ നോക്കി നിന്നു. തത്ത പറഞ്ഞു, നീ നിന്നിൽ വിശ്വസിച്ചു, അത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. വർഷങ്ങൾക്കപ്പുറം ഒരു ചെറിയ കുരുവി പറക്കാൻ പേടിച്ചു നിൽക്കുമ്പോൾ കിങ്ങിണി പറഞ്ഞു, ഭയം എല്ലാവർക്കുമുണ്ട്, പക്ഷെ പറക്കുന്നത് സ്വയം വിശ്വസിക്കുന്നവരാണ്. ഈ കഥയുടെ സന്ദേശമെന്നത് പറക്കൽ ചിറകുകളിലല്ല, ഉറച്ച തീരുമാനത്തിലാണ്. ലോകം പരിഹസിക്കും, പക്ഷേ സ്വയം വിശ്വാസം കൈവിടരുത്. വീണാലും വീണ്ടും എഴുന്നേൽക്കുന്നവനാണ് ഒടുവിൽ ഉയരങ്ങൾ തൊടുന്നത്.